രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോള സമ്പദ് വ്യവസ്ഥ മന്ദഗതിയിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ലോകബാങ്ക് മുന്നറിയിപ്പ് നൽകി. ഇത് മുപ്പത് വർഷത്തിനിടയിലെ ഏറ്റവും മന്ദഗതിയിലുള്ള ജി ഡി പി വളർച്ചയുടെ അരദശകത്തിലേക്ക് നീങ്ങുന്നതായി ലോകബാങ്ക് അതിന്റെ ഏറ്റവും പുതിയ വാർഷിക പ്രവചനത്തിൽ പറഞ്ഞു. ആഗോള മാന്ദ്യത്തിന്റെ അപകട സാധ്യത കുറഞ്ഞുവെന്ന് ലോകബാങ്ക് പറയുമ്പോൾ വർദ്ധിച്ചു വരുന്ന ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് പുതിയ ആശങ്കകൾ സൃഷ്ടിക്കുന്നു. ഉയർന്ന പലിശ നിരക്ക്, ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി, കുതിച്ചുയരുന്ന തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം എന്നിവ നിയന്ത്രണ വിധേയമാക്കുന്നതായി കാണപ്പെടുമ്പോൾ ആഗോള സമ്പദ് വ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള പ്രകടനം പിന്നിലാണെന്ന് ബാങ്കിന്റെ ഉന്നത സാമ്പത്തികർ പറഞ്ഞു. അമേരിക്ക ഉൾപ്പെടെയുള്ള ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിൽ അംഗീകരിച്ച രണ്ടായിരത്തി മുപ്പതിലെ വികസന ലക്ഷ്യങ്ങളായ കടുത്ത ദാരിദ്ര്യം ഇല്ലാതാക്കുക, ദരിദ്രർക്ക് വിദ്യാഭ്യാസം വർദ്ധിപ്പിക്കുക, പട്ടിണി ഇല്ലാതാക്കുക എന്നിവയുൾപ്പെടെ പതിനേഴ് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ലോക നേതാക്കൾ പരാജയപ്പെടുമെന്നാണ് റിപ്പോർട്ട്. കോവിഡിന് ശേഷമുള്ള പുനരാരംഭിക്കൽ തുടങ്ങുമ്പോൾ ചൈന നാല് ദശാംശം അഞ്ച് ശതമാനം വളരുമെന്ന് പ്രതീക്ഷിക്കുന്നു.